MSC Elsa കപ്പൽ അപകടത്തിൽ സംസ്ഥാനം ആവശ്യപ്പെട്ട നഷ്ടപരിഹാരം നൽകാനാവില്ലെന്ന് കമ്പനി. 9,531 കോടി രൂപ കെട്ടിവയ്ക്കാനാവില്ല. കെട്ടിവയ്ക്കാനാകുന്ന തുക എത്രയെന്നറിയിക്കാൻ കോടതി നിർദ്ദേശം നൽകി. അഗിറ്റെറ്റ 2 കപ്പലിന്റെ അറസ്റ്റ് ഒഴിവാക്കണമെന്ന കമ്പനിയുടെ ആവശ്യം ഹൈക്കോടതി തള്ളി. സമുദ്ര പരിസ്ഥിതിക്ക് മലിനീകരണം സംഭവിച്ചുവെന്നും ഹൈക്കോടതി. നഷ്ടപരിഹാരം സംബന്ധിച്ച കമ്പനിയുടെ മറുപടി ലഭിച്ച ശേഷം അറസ്റ്റ് ഒഴിവാക്കുന്നത് പരിഗണിക്കാമെന്നും ഹൈക്കോടതി അറിയിച്ചു. മുസ്തഫ വിവരങ്ങൾ നൽകും. മുസ്തഫ, ഈ നഷ്ടപരിഹാരം സംബന്ധിച്ച് എന്താണ് കപ്പൽ കമ്പനി ഹൈക്കോടതി അറിയിച്ചത്?
ഇന്ന് ആദ്യമായാണ് സംസ്ഥാന സർക്കാരിന്റെ അഡ്മിറാലിറ്റി സ്യൂട്ടിൽ ഒരു വാദം നടക്കുന്നത്. സിംഗിൾ ബെഞ്ചിന് മുമ്പിലായിരുന്നു വാദം. ഏറ്റവും പ്രധാനപ്പെട്ട സർക്കാരിന്റെ 9,531 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി തന്നെയാണ്. ആ ഹർജിയിലാണ് ഇന്ന് കപ്പൽ കമ്പനിയോട് ഒരു വിശദീകരണം തേടിയത്. പക്ഷേ കപ്പൽ കമ്പനി വ്യക്തമായ ഒരു മറുപടി ഇതിനകം കോടതിയിൽ നൽകിയിട്ടില്ല എന്നതുകൂടി ശ്രദ്ധേയമാണ്. അത് നൽകുന്നതിന് മുമ്പ് തന്നെ കപ്പൽ കമ്പനി ഏറ്റവും പ്രധാനമായി ആവശ്യപ്പെട്ടൊരു കാര്യം, നിലവിൽ ഒരു കപ്പൽ MSCയുടെ തന്നെ അക്കിറ്റ 2 എന്ന് പറയുന്ന ഒരു കപ്പൽ വിഴിഞ്ഞത്ത് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം അറസ്റ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അതിന്റെ അറസ്റ്റ് ഒഴിവാക്കണമെന്നതുൾപ്പെടെയുള്ള നടപടികളാണ് കപ്പൽ കമ്പനി പ്രധാനമായും ആവശ്യപ്പെട്ടത്. പക്ഷേ ഈ അറസ്റ്റ് ഒഴിവാക്കണമെന്ന ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, ഏതെങ്കിലും തരത്തിൽ കമ്പനിയുടെ ഒരു മറുപടി ലഭിക്കാത്തൊരു സാഹചര്യത്തിൽ അത് ഇപ്പോൾ പരിഗണിക്കാൻ കഴിയില്ല. അറസ്റ്റ് ഒഴിവാക്കണമെന്ന ആവശ്യം ഈ കമ്പനിയുടെ മറുപടി കൂടി ലഭിച്ച ശേഷമായിരിക്കാമെന്നാണ് കോടതി നിരീക്ഷിച്ചത്. പക്ഷെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കോടതി നിരീക്ഷിക്കുന്നുണ്ട്. സമുദ്ര പരിസ്ഥിതിക്ക് മലിനീകരണം സംഭവിച്ചിട്ടുണ്ട് എന്നൊരു കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് മാലിന്യം ഉൾപ്പെടെ, ഓയിൽ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കടലിൽ ഇതിനകത്ത് കലർന്നിട്ടുണ്ട്, ആ കാര്യത്തിൽ സംശയമില്ല. പക്ഷെ കപ്പൽ കമ്പനി വാദിച്ചത് പ്ലാസ്റ്റിക് മാലിന്യം തീരത്തടിഞ്ഞത് മാത്രമാണ് ഒരു പാരിസ്ഥിതിക പ്രശ്നമായി കപ്പൽ കമ്പനി ഹൈക്കോടതിയിൽ ഒരു നിലപാടെടുത്തത്. എന്തായാലും ഇപ്പോഴും ആ കാര്യത്തിലൊരു അന്തിമ തീരുമാനം, പ്രത്യേകിച്ച് 9,531 കോടി രൂപ കെട്ടിവെക്കാനാവില്ല എന്നാണ് മെഡിറ്ററേനിയൻ ഷിപ്പ് കമ്പനി ഹൈക്കോടതി അറിയിച്ചത്. എന്തായാലും സംസ്ഥാനം ആവശ്യപ്പെട്ട നഷ്ടപരിഹാരം നൽകാനാവില്ല എന്ന് നിലപാടെടുക്കുന്നു. എന്തായാലും എത്രയാണ് കെട്ടിവെക്കാൻ കഴിയുന്ന തുക എന്നുകൂടി അറിയിക്കാൻ ഹൈക്കോടതി കമ്പനിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ ഓഗസ്റ്റ് 6-നോ 7-നോ ഒക്കെയായി അന്തിമ വാദത്തിന് വേണ്ടി വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ കപ്പൽ കമ്പനി ഒരു പ്രധാനപ്പെട്ട നിലപാട് കൂടി കോടതിയിലെടുത്തു. അതായത് കപ്പലുകൾ ഇങ്ങനെ അറസ്റ്റ് ചെയ്യുന്നത് അത് സംസ്ഥാനത്തിന്റെ പ്രത്യേകമായ ഈ വ്യാപാരവുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള താല്പര്യത്തിന്, best interest of the state, അതിന് വിരുദ്ധമാകുമെന്നൊരു നിലപാട് കൂടി എടുത്തിട്ടുണ്ട്. അത് ആ നിലപാട് കൂടി അവർ ആ ഒരു നിലപാട് കൂടി സ്വീകരിക്കുമ്പോൾ അതും പ്രധാനമാണ്.
ശരി,
എന്തായാലും ഈ വിഷയം അധികം നീട്ടിക്കൊണ്ടു പോകാൻ കഴിയില്ല. ഓഗസ്റ്റ് ആദ്യ വാരം ഒരുപക്ഷെ 6-നായിരിക്കും.
യെസ്, എന്തായാലും സർക്കാർ ആവശ്യപ്പെട്ട അത്രയും തുക 9,531 കോടി രൂപ കെട്ടിവെക്കാനാകില്ല എന്നാണ് MSC എൽസ കമ്പനിയുടെ വാദം. അപ്പോൾ ഇനി എത്ര കെട്ടിവെക്കാനാകുമെന്ന് അറിയിക്കാനുള്ള നിർദ്ദേശം കൂടി ഹൈക്കോടതി നൽകിയിട്ടുണ്ട്.